സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി. ചീത്തകൾ
പക്ഷികളെക്കുറിച്ചുള്ള മനുഷ്യന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ ഒരിക്കലും ഇടം പിടിക്കാത്ത കാക്കയെക്കുറിച്ച് ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ കവിതയുടെ ആദ്യത്തെ വരികളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കാക്കയുടെ അരോചകരമായ ശബ്ദവും കാക്ക കറുപ്പുമെല്ലാം മനുഷ്യന് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ എങ്കിലും മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഭൂമിയിൽ ഉള്ള ഒരു പക്ഷിവർഗമാണ് കാക്ക. മനുഷ്യനുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരു ജീവി കൂടിയാണ് കാക്ക. എപ്പോഴും മനുഷ്യനുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ വസിക്കാനും മനുഷ്യരുടെ ഏറ്റവും അടുത്ത് ഇടപഴകാനും താല്പര്യം കാണിക്കുന്ന ഒരു പക്ഷി ആയ കാക്കയ്ക്ക് അതുകൊണ്ടായിരിക്കണം മനുഷ്യന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് അത് നമ്മളെ മനുഷ്യരെ അറിയിക്കുന്നതിനുള്ള ഒരു കഴിവ് കാക്കയ്ക്ക് കിട്ടിയത്. പൂർവികരായിട്ടുള്ള മഹർഷീശ്വരന്മാർ അവരുടെ നിരന്തരമായ നിരീക്ഷണങ്ങളുടെ ഫലമായിട്ട് കണ്ടെത്തിയ ഇത്തരം അറിവുകൾ കാകശകുനം, കാക നിമിത്തം എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിൽ ഗ്രന്ഥങ്ങളായിട്ട് രചിച്ചു വച്ചിട്ടുണ്ട്. ഇത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള കാക്ക നൽകുന്ന ഫലങ്ങൾ, കാക്കയുടെ ചേഷ്ടകൾ മനുഷ്യനുണ്ടാക്കുന്ന ഫലം എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ, എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇത്തരം വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കിയിടുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ കാക്ക നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം കാക്കകളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം നോക്കാം. വളരെയധികം ബുദ്ധിയുള്ള ഒരു ജീവിയാണ് കാക്ക. ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും കാക്ക ഉണ്ട്. എങ്കിലും പലതരത്തിലുള്ള കാക്കകളുണ്ട്. എങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് രണ്ട് തരത്തിലുള്ള കാക്കകളാണ്. കണ്ണാറൻ കാക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ബലിക്കാക്കകളും അതുപോലെ